തിരുവനന്തപുരം ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഈ ഓണം ഹരിത ഓണം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഈ ഓണത്തിന് പ്ലാസ്റ്റിക് പൂർണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഹാപ്പി ഓണം.
വൃത്തിയെക്കുറിച്ചും ഹരിത ഓണത്തെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാൻ സംസ്ഥാന വ്യാപകമായി 14 ജില്ലകളിലും പ്രയാണം ആരംഭിച്ചതിന്റെ ഭാഗമായാണ് ശുചിത്വ മിഷൻ തിരുവനന്തപുരം ആറ്റിങ്ങലിലും പരിപാടി സംഘടിപ്പിച്ചത്. വൃത്തിയുടെ ചക്രവർത്തി കൂടിയായ മാവേലി നഗരഗ്രാമ പ്രദേശങ്ങളിലൂടെ സഞ്ചാരം നടത്തുന്നതിനൊപ്പം ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ചോദിക്കും. ശേഷം ശരിയുത്തരം നൽകുന്നവർക്ക് മാവേലി തന്നെ സമ്മാനങ്ങളും വിതരണം ചെയ്യും.
നമ്മുടെ വീടുകളിലെല്ലാം ഒട്ടിച്ചിട്ടുള്ള ആ ഹരിതമിത്രം എന്നുള്ള ആ QR കോഡിന്റെ പേര് പോലും നമുക്ക് ആദ്യം സംശയമായിരുന്നു, അല്ലേ? ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇന്ന് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മാലിന്യ സംസ്കരണം വളരെയധികം ശക്തമായ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ ജലാശയത്തെ മലിനപ്പെടുത്തുന്നത് ഇന്നത്തെ നിയമവ്യവസ്ഥയിൽ ക്രിമിനൽ ഒഫൻസാണ്. 6 മാസം ജയിൽ ശിക്ഷയും 50,000 രൂപ വരെ പിഴയും കിട്ടാവുന്ന കുറ്റമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത്.
ആറ്റിങ്ങൽ KSRTC ഡിപ്പോയിലും ആറ്റിങ്ങലിലെ മറ്റ് പ്രദേശങ്ങളിലുമായിരുന്നു മാവേലിയുടെ സഞ്ചാരം. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലുള്ള ഇത്തരമൊരു വേറിട്ട പരിപാടി സെപ്റ്റംബർ 2 വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Kairali News, തിരുവനന്തപുരം.